Good morning. ഞാൻ ഡോക്ടർ അമൃത. സോ ഇന്നത്തെ topic mostly asked question in OPD തന്നെയാണ്. എപ്പോഴാണ് ഡെലിവറി ഉണ്ടാവുക ഡോക്ടറെ? എല്ലാവരും ചോദിക്കണതാണ്. അപ്പം അതിനുള്ള ഒറ്റ മറുപടിയേ ഉള്ളൂ. അമ്മേൻ്റെയും കുട്ടീൻ്റെയും കണ്ടീഷൻ അനുസരിച്ചാണ് നിങ്ങളുടെ ഡെലിവറി ഡേറ്റ് ഡിസൈഡ് ചെയ്യുന്നത്. അപ്പം എല്ലാവർക്കും അവരുടെ ലാസ്റ്റ് മെൻസസ് അല്ലെങ്കിൽ ഫസ്റ്റത്തെ സ്കാൻ പ്രകാരം ഒരു ഡേറ്റ് ഉണ്ടായിരിക്കും. നമ്മൾ പറയും EDD, expected date of delivery എന്ന് പറയുന്നത്. അപ്പം ചില ആൾക്കാർ ഒക്കെ നമ്മൾ അതുവരെ വെയിറ്റ് ചെയ്യും. ചില ആൾക്കാർക്ക് depending upon the condition of baby and mother നമ്മൾ മുന്നേ ഡെലിവറി ചെയ്യും. മുന്നത്തെ സ്കാനൊക്കെ നോർമലാണ്, അമ്മയ്ക്കും കുട്ടിക്കും വേറെ പ്രശ്നമൊന്നുമില്ലെങ്കിൽ നമുക്ക് ഡേറ്റ് വരെ, അതായത് EDD വരെ നമുക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ്, നമ്മൾ നേരത്തെ എപ്പോഴൊക്കെയാണ് ഇൻഡ്യൂസ് ചെയ്യേണ്ടത്, അതായത് ഡെലിവറിക്ക് വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യേണ്ടത്? ബേബിക്ക് വളർച്ചക്കുറവ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അമ്മയ്ക്ക് ഷുഗർ, BP പോലത്തെ എന്തെങ്കിലും കോമോർബിഡിറ്റീസ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ പെട്ടെന്ന് ഡെലിവറി ചെയ്യേണ്ട മറ്റ് സാഹചര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം you have to get admitted for induction. So നമ്മൾ അഡ്മിറ്റ് ആയതിനു ശേഷം ഫസ്റ്റ് നമ്മൾ ബേബീൻ്റെ വെൽബീയിങ് എങ്ങനെയുണ്ടെന്ന് നോക്കും. അതിന് വേണ്ടിയിട്ട് NST, non stress test, ബേബിയുടെ ഒരു ടൈപ്പ് ഓഫ് ECG ആണ്, അത് ചെയ്യും. അത് നമുക്ക് ബേബിയുടെ ആക്ടിവിറ്റിയും ടോട്ടൽ വെൽബീയിങ് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ നമ്മൾ എങ്ങനെയൊക്കെ പെയിൻ ഇൻഡ്യൂസ് ചെയ്യും എന്നുള്ളതാണ്. അതായത് നമ്മളുടെ ഫൈനൽ ഔട്ട്കം എപ്പോഴും ഒരു ഹെൽത്തി ബേബി, ഒരു ഹെൽത്തി മദർ ആയിരിക്കണം, ഞാൻ എപ്പോഴും പറയണ പോലെ. അപ്പം അതിന് different methods of induction. Induction എന്ന് പറഞ്ഞാൽ നമുക്ക് പെയിൻ വരാനുള്ള മെത്തേഡ്സ് ഉണ്ട്. അപ്പോൾ ഒന്നെങ്കിൽ നമുക്ക് ഫോളീസ് കത്തീറ്റർ, അതായത് നമ്മൾ ട്യൂബ്, മൂത്രത്തിന് ട്യൂബ് ഇടുന്ന പോലത്തെ ഒരു ട്യൂബാണ് ഫോളീസ് കത്തീറ്റർ. ആ ട്യൂബ് നമ്മൾ വജൈനയിലേക്ക് ഇൻസേർട്ട് ചെയ്യും. സെർവിക്സ് എന്ന് പറയും, ഗർഭപാത്രത്തിന്റെ വായ്ഭാഗത്ത് ഇൻസേർട്ട് ചെയ്തിട്ട് അത് നമ്മൾ ജസ്റ്റ് സലൈൻ വെച്ചിട്ട് നിറയ്ക്കും. അപ്പോൾ അതൊരു മെക്കാനിക്കൽ പ്രഷർ കൊടുത്തിട്ട് സെർവിക്സ് ഡൈലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതൊരു മെത്തേഡ്. രണ്ടാമത്തെ മെത്തേഡ്, ചിലവർ മെഡിസിൻസ് യൂസ് ചെയ്യും. മീസോപ്രസ്റ്റോൾ എന്ന് പറഞ്ഞിട്ട് ഇൻഡക്ഷനുള്ള മെഡിസിൻസ് ഉപയോഗിക്കും. അത് ഒന്നെങ്കിൽ നമുക്ക് വജൈനലി തരും, അല്ലെങ്കിൽ ഓറലി തരും. മൂന്നാമത്തത് ഇഞ്ചെക്ഷൻസ്, അതായത് നമ്മൾ ഓക്സിറ്റോസിൻ എന്ന് പറഞ്ഞ ഇഞ്ചക്ഷൻ പെയിൻ ഇൻഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കും. അപ്പൊ എന്തെങ്കിലും നിങ്ങൾക്ക് പ്രശ്നങ്ങളോ കോമോർബിഡിറ്റീസ് എന്ന് പറയും, അത് കോംപ്ലിക്കേഷൻസ് ഉള്ള ആളാണെങ്കിൽ ചിലപ്പോൾ ബേബീൻ്റെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഹാർട്ട് മോണിറ്ററിങ് വേണ്ടി വരും. അപ്പം അങ്ങനത്തെ പ്രശ്നമൊന്നും ഇല്ലാത്ത ആൾക്കാർക്കാണെങ്കിൽ അത് ലേബർ റേറ്റ് പ്രോഗ്രസ് ചെയ്യുന്നതിനനുസരിച്ചാണ് നമ്മൾ ഫർദർ ആയിട്ട് എന്ത് ചെയ്യണമെന്ന് ഡിസൈഡ് ചെയ്യുന്നത്. Thank you.